ഹലോ, അസ്സലാമു അലൈക്കും. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മിക്ക ആളുകളെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് കണ്ണിൽ കുരു ഉണ്ടാവുക എന്നത്. കൺപോളയിലെ ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന അണുബാധയാണ് കണ്ണിൽ കുരു ഉണ്ടാവാനുള്ള പ്രധാന കാരണം. മറ്റു ചില കാരണങ്ങൾ കൊണ്ടും കുരു വന്നേക്കാം. കുരു ഒരിക്കലും കൈകൊണ്ട് അമർത്തുകയോ പൊട്ടിക്കുകയോ ചെയ്യരുത്. അത് മറ്റ് പല അണുബാധ വരാൻ കാരണമായേക്കാം. കണ്ണുകുരു മാറാനും കണ്ണ് സംബന്ധമായ മറ്റ് അസുഖങ്ങളെല്ലാം ശിഫയായി കിട്ടാനും നല്ലൊരു ഖുർആനിക മരുന്ന് പറയാം. കണ്ണിൽ കുരു, ചൊറിച്ചിൽ, മറ്റ് അസുഖങ്ങൾ ഉള്ളവർ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കാഫിലെ 22-ാമത്തെ വചനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫകശഫ്നാ അൻക ഇതാഅക ഫബസറുക ഫബസറുകൽ യൗമ ഹദീദ്. സൂറത്തുൽ കാഫിലെ 22-ാമത്തെ ആയത്ത്. ഈ ആയത്ത് 7 തവണ ഓതുക. ഓതിയതിന് ശേഷം രണ്ട് തള്ളവിരലിന്റെ മുതുവിന്മേലോ രണ്ട് ചൂണ്ടുവിരലിന്റെ നഖത്തിന്മേലോ അല്പം ഉമിനീരോടുകൂടി ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. ഒന്നൂടെ പറയാം. രണ്ട് തള്ളവിരലിന്റെ മുതുവിന്മേലോ ചിത്രത്തിൽ കാണുന്നത് പോലെ രണ്ട് ചൂണ്ടുവിരലിന്റെ നഖത്തിന്മേലോ അല്പം ഉമിനീരോടുകൂടി ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. അതിനുശേഷം നിങ്ങൾക്കറിയാവുന്ന സലാത്ത് മുത്തുനബിയുടെ മേൽ 7 തവണ ചൊല്ലി മേൽപ്പറഞ്ഞ വിരലിൽ മന്ത്രിച്ച് കണ്ണിൽ തടവുക. ഇങ്ങനെ ചെയ്താൽ കണ്ണ് രോഗം, കണ്ണിൽ കുരു മാറും, കാഴ്ചശക്തി വർദ്ധിക്കും. പരിശുദ്ധ ഖുർആൻ രോഗങ്ങൾക്ക് ശിഫയാണ്, ശമനമാണ്. അല്ലാഹു തആല നമ്മുടെ എല്ലാവരുടെയും രോഗങ്ങൾ ശിഫയാക്കി തരട്ടെ. ആമീൻ. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.